ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ KTET അപേക്ഷയൊക്കെ എല്ലാവരും അയച്ചു അല്ലേ? ഒരുപാട് പേര് KTET അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെയോ കുറച്ച് തെറ്റുകളൊക്കെ വരുത്തിയെന്ന് വെച്ചിട്ട് വല്ലാതെ ടെൻഷനിലായിരുന്നു. അപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ച ഒരുപാട് കുട്ടികൾ നമ്മുടെ ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, KTET ഇന്ന ഭാഗങ്ങളിൽ മിസ്റ്റേക്ക് വന്നു, അത് ഞങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ, ഇനി എപ്പോഴാണ് അതിൻ്റെ ഓപ്ഷൻ വരിക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ KTET എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് വളരെ ഒരു അപ്ഡേറ്റ് ആണ്, പുതിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്ഡേറ്റിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും ഇതേപോലുള്ള എല്ലാ ഇൻഫോർമേഷൻസും ഫ്രീ ക്ലാസ്സസും എല്ലാം നിങ്ങളിലേക്ക് കൃത്യമായി എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക, കാരണം അവരും ഒരുപാട് പേര് ഇതേപോലെ ടെൻഷനിലായിരിക്കും മിസ്റ്റേക്സ് വരുത്തിച്ചു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽസിലോട്ട് കടക്കാം. നമ്മുടെ KTET എഡിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഈ മാസം, അതായത് മെയ് ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയാണ് എഡിറ്റിങ്ങിനായിട്ടുള്ള ഓപ്ഷൻസ് നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, എന്താണ് ആപ്ലിക്കേഷൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ട് വിത്ത് നമ്മുടെ പാസ്വേഡ് എന്ത് ചെയ്യണം, നിർബന്ധമായി എടുത്ത് വെക്കണം എന്നുള്ളത് പറഞ്ഞിരുന്നു. ആ ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ലോഗിൻ ചെയ്യേണ്ടതും ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യേണ്ടതും കേട്ടോ. അപ്പോൾ എഡിറ്റിങ്ങിനുള്ള ഓപ്ഷൻ ഇന്ന് മുതൽ നമ്മുടെ പരീക്ഷാ ഭവൻ്റെ KTET സൈറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും എന്തൊക്കെയാണ് തിരുത്താൻ സാധിക്കുക എന്നുള്ളത്. ഓക്കെ, അതുമായി ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. എഡിറ്റ് ചെയ്യാൻ കഴിയുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻസ്, അതേപോലെ തന്നെ ലാംഗ്വേജ് ഓഫ് ഇൻസ്ട്രക്ഷൻ അല്ലേ, നമ്മുടെ element of language, medium of instructions, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യാം. എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ, നമ്മൾ ഇന്ന ഇന്ന ജില്ലയിലാണ് പരീക്ഷ എഴുതേണ്ടത് അല്ലെങ്കിൽ ഇന്ന ഉപജില്ലയിലാണ് എന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ പരിധി സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ആ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ കാൻഡിഡേറ്റിൻ്റെ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാം. ജെൻഡറിൽ എന്തെങ്കിലും തെറ്റ് വരുത്തിച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഡേറ്റോ ടൈമോ അല്ലെങ്കിൽ എന്താണ് മന്തൊക്കെ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. നെയിം ഓഫ് the father, നമ്മുടെ ഗാർഡിയൻ്റെ പേര് കൊടുക്കൂലേ, name of the father edit ചെയ്യാം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എഡിറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് എഡിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക. ഈ കാര്യങ്ങളല്ലാതെ എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരുപാട് പേര് ചോദിച്ചിരുന്നു, KTET വണ്ണിന് മാത്രമായിട്ട് അപേക്ഷ കൊടുത്തുപോയി, ടൂവും കൂടെ എഴുതണം എന്നുണ്ട്, അപ്പോൾ ഇനി അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന്. അത് നമുക്ക് അപ്ഡേറ്റ് ഇല്ല കേട്ടോ. ആ നമ്മുടെ കാറ്റഗറി അല്ലെങ്കിൽ ചേർക്കാനോ അങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് വരുന്നില്ല. അല്ല, ഞാനത് അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, KTET വണ്ണിനും ടൂവിനും അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ രണ്ടിനും കൂടെ ഒരൊറ്റ ആപ്ലിക്കേഷൻ ഫോമാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതൊന്ന് നമുക്ക് അപ്ഡേഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുക ഈ പറയുന്ന കാര്യങ്ങളാണ്. Medium of instructions, elements of language, education district, name of the candidate, gender, date of birth, അതേപോലെ നിങ്ങളുടെ പാരൻസിൻ്റെ പേര്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പോൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുക. ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ നിങ്ങൾക്ക് എഡിറ്റിങ്ങിനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇനി ഞാനൊരു കാര്യം കൂടെ പറയാനുള്ളത്, അപ്പോൾ ഈ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, നമുക്ക് ഇനി മുൻപിലുള്ളത് വളരെ കുറച്ച് സമയമാണ്. അപ്പോൾ ഈ ഒരു കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതായത് ഇനി ഒരു നാൽപ്പത് ദിവസം അല്ലെങ്കിൽ അത്രയും കുറച്ച് സമയം മാത്രമാണുള്ളത്, അത്രയും ദിവസം കൊണ്ട് പഠിച്ച് എൻ്റെ സിലബസ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ഒരുപാട് പേര് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാനാണ് നമ്മുടെ KTET-ന് ഈ ക്രാഷ് കോഴ്സിനായിട്ട് നമ്മൾ എയിംസ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമ്മളെ KTET category one, two, three, അതേപോലെ തന്നെ ഫോറിൻ്റെയും കോഴ്സസ് നമ്മുടെ എയിംസ് സ്റ്റഡി സെൻറ്ററിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതും ക്രാഷ് കോഴ്സിലേക്ക് ഏറ്റവും കുറഞ്ഞ ഫീസ് മാത്രമാണ് വരുന്നത്. കഴിഞ്ഞ ആറ് തവണയും KTET-ൽ ടോപ്പ് റിസൾട്ടാണ് എയിംസ് സ്റ്റഡി സെൻറ്റർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആറ് KTET-ലായിട്ട് നാലായിരത്തിലധികം കുട്ടികളാണ് എയിംസ് സ്റ്റഡി സെൻറ്ററിൽ നിന്ന് ക്വാളിഫൈ ചെയ്തത്. ക്വാളിഫൈ ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ വെറുതെ എൺപത് കടന്നു അല്ലെങ്കിൽ എൺപത്തിരണ്ട് എത്തി തൊണ്ണൂറ് എത്തി എന്നുള്ളതല്ല, നൂറിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള നിരവധി കുട്ടികളാണ് നമ്മുടെ അവിടെയുള്ളത്. അത് നമ്മൾ കൃത്യമായി ഫോളോ ചെയ്ത് വരുന്ന നമ്മുടെ സ്ട്രാറ്റജിയും അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ഹാർഡ് വർക്കും തന്നെയാണ് ഈ ഒരു റിസൾട്ടിലോട്ട് അവരെ എത്തിക്കുന്നത്. അപ്പോൾ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും എയിംസ് സ്റ്റഡി സെൻറ്റർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. വിത്ത് രണ്ട് പേഴ്സണൽ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും ഫോളോ അപ്പും ഡെയിലി ടൈം ടേബിളോട് കൂടെ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും എല്ലാം നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആണ്. ഡെയിലി ടൈം ടേബിളും വീക്ക്ലി റിവിഷനും എഴുതുമ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അത്രയും സെറ്റ് ആയിക്കൊണ്ടേ നിങ്ങൾ എക്സാമിന് പോകും. നൂറ്റി അൻപതിൽ നൂറിൽ കൂടുതൽ തീർച്ചയായും നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിലോട്ട് കോൺടാക്ട് ചെയ്യാം nine double four six five three seven zero eight zero. അതേപോലെ തന്നെ KTET എഡിറ്റിങ്ങുമായും KTET പരീക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അങ്ങനെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിലോട്ട് കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടെ ആ നിങ്ങളുടെ ഡൗട്ട് എന്താണ് എന്നുള്ളത് കമൻറ്റ് ചെയ്ത് വെച്ചാൽ തീർച്ചയായും അതിനുള്ള മറുപടികൾ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും മടിക്കുകയൊന്നും വേണ്ട, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ KTET L P U പിയുടെ ഫ്രീ ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ, നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ KTET L P U പിയുമായി ബന്ധപ്പെട്ട് എൽ ഡി സിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കുള്ള എല്ലാ അപ്ഡേഷൻസും നമ്മൾ അതിലൂടെ തരും. അതേപോലെ ഫ്രീ ക്ലാസ്സസും നിങ്ങൾക്ക് അതിലൂടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മളുടെ കെ ടെറ്റിനെ ബന്ധപ്പെട്ട് ലൈവ് എക്സാംസ് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് കൃത്യമായ അപ്ഡേറ്റ് ലഭിക്കുന്നതിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നോട്ടിഫിക്കേഷൻ കൃത്യമായി തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യാൻ എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്യുക. ഒൻപതാം തീയതി ആവാൻ നിൽക്കരുത്. ഇനി നമുക്കൊരു ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. അതേപോലെ തന്നെ നമ്മുടെ സ്ലൈഡ്സ് എന്താണ്, ആ സൈറ്റൊക്കെ ഹാങ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ചെയ്യുക. ഫോട്ടോയിൽ നിങ്ങളുടെ പേരും ഡേറ്റൊക്കെ വെച്ചിട്ടുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ഫോട്ടോ കൂടെ എന്ത് ചെയ്യുക, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അതെന്ത് ചെയ്യുക, വേഗം തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you so much and have a great day.